നമ്മുടെ meenutty പറയുന്ന പോലെ മനോഹരമായ ഈ എപ്പിസോഡിൽ അടുത്തതായിട്ട് ഇവിടെ വരുന്നത് കണ്ണൂരിൽ നിന്നും ദിയ.
ആ അതെ, യെസ്, ദിയക്കുട്ടി welcome.
വാവ്,
പാറിക്കളിക്കുന്ന കുഞ്ഞിക്കിളിയുടെ പിന്നാലെ പോരണ്ട, റാഗി പരക്കുന്ന ചെമ്പരുന്തേ ഓടിയൊളിച്ചോളി. അമ്പുണ്ട് വില്ലുണ്ട് ചങ്കിനുറപ്പുണ്ട് ചങ്ങാതി കൂട്ടങ്ങൾ കൂടെയുണ്ട്, എൻ്റെ കാവലിനെന്നും ഞാനുമുണ്ടേ, അങ്ങനെ വേണം.
ഇതാണോ Diya?
Happy birthday, happy birthday.
ആരെ?
Happy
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 birthday Arya
birthday.
birthday
ചേച്ചി.
Arya, surprise ആയാ?
Surprise ആയല്ലേ?
എനിക്ക് തോന്നുന്നു ആര്യയുടെ ഒരുപാട് ഗാനങ്ങൾ അല്ലേ?
ആര്യയും ഞാനും കൂടെ കുറച്ച് ഗാനങ്ങൾ ചെയ്തിട്ടുണ്ട്.
എനിക്കറിയാം.
ആ
യെസ്, ഏറ്റവും അധികം ഹാപ്പി ആവുന്നത് മാഡം ഇവിടെ വരുമ്പോഴാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സർപ്രൈസ്.
തീർച്ചയായിട്ടും എനി എനിക്ക് എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ട്.
അതെ.
പിന്നെ കുട്ടന് ഞാനും കൂടെ ചെയ്തിട്ടുണ്ട്, മൂവി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണാനുള്ളൊരു സന്തോഷം.
അതെ അതെ,
ഓക്കെ,
തീർച്ചയായിട്ടും ചേച്ചി. ചേച്ചി welcome to top singer.
Yes,
ആ അതെ, ഇങ്ങനെ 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 ഇത്രയും നല്ലൊരു ബ്യൂട്ടിഫുൾ മൊമെന്റിൽ വന്നതിന് പ്രത്യേകം നമസ്കാരം.
തീർച്ചയായിട്ടും.
ഞാനും ചേച്ചിയും കൂടെ പാട്ട് ചെയ്തിട്ടുണ്ട്, സിനിമയിലെ പാട്ട്.
മതി മതിലേഖമിഴിചാരി മറയുന്നതെന്തേ എന്നുള്ള പാട്ട് ചെയ്തിട്ടുണ്ട്.
ആ മതിലേഖ അമ്മ അറിയുന്നത് എന്തേ.
അത് നമ്മുടെ ജയേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ പാട്ട്.
ആ
പി ജയചന്ദ്രൻ എപ്പോൾ കണ്ടാലും പറയുമായിരുന്നു അത്.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ ആര്യക്കുട്ടി,
ആ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ
ആര്യ ആദ്യം എൻ്റെ മോളുടെ ഒപ്പമാണ് എൻ്റെ വീട്ടിലേക്ക് കയറി വന്നത്.
ആ
ഒരു ഒരു പാട്ടിൻ്റെ കാര്യത്തിൽ ഒരു വർക്കിന് വേണ്ടി, ഗവൺമെൻറ്റിന് വേണ്ടി നമ്മൾ ചെയ്തതല്ലേ അത്?
ആ വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയിട്ട്.
ആ, അതാണിപ്പം ഞാൻ പാടി മൂളി വന്നത്, പറഞ്ഞു മൂളി വന്നത്, പാടാനൊന്നും അറിയില്ല.
ആ
അപ്പം അന്ന് വന്നപ്പോൾ തന്നെ മോള് വിളിക്കുന്ന പോലെ അമ്മയെന്ന് തന്നെ അവൾ വിളിക്കുക. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, ഒരു ശശിയും കൂടെ കൂട്ടും, ശശിമാ ശശിമാ എന്ന് വിളിച്ചിട്ടാ ഓടി കയറി
ശശിയമ്മ
ആ
വരിക. അപ്പം അന്ന് തുടങ്ങിയ ഒരു കണക്ഷനാണ്. പിന്നീട് ഞങ്ങൾ
അതാണ് നമുക്ക് നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഈ ശശിമ എന്ന് പറയുന്നത് ശശികല ചേച്ചിയാണ്. എത്രയോ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പാട്ടുകൾ എഴുതുന്ന ആളാണ്. അപ്പോൾ ഞാനും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ആര്യ വർക്ക് ചെയ്തിട്ടുണ്ട്, ഉണ്ണിച്ചേട്ടനും അറിയാം, നമുക്കെല്ലാം പരിചിതമാണ്.
എനിക്ക് നല്ലോണം അറിയാം. യെസ്,
ആ തീർച്ചയായിട്ടും. അപ്പൊ
തീർച്ചയായും അത് ദേവരായ മാഷൊപ്പം ചെയ്തിട്ടുണ്ട്, രവീന്ദ്ര മാഷൊപ്പം ചെയ്തിട്ടുണ്ട്, പിന്നെ എ ടി ഉമ്മർ സാറ്, രാഘവ മാഷൊപ്പം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
അത് സ്കൂൾ കാലഘട്ടത്തിലാണ്.
ആ
അത് പിന്നെ തിരിച്ചു വന്നപ്പോഴും കുട്ടൻ്റെ ഒപ്പം ചെയ്തു, ബിജിപാലിൻ്റെ ഒപ്പം ചെയ്തു, ശരത്തിൻ്റെ ഒപ്പം ചെയ്തു, ഇപ്പൊ കുട്ടികളുടെ ഒപ്പം നിൽക്കുകയാണ്.
അതെ ആ ഉം.
ശശിയമ്മ മലയാളത്തിൽ ഏറ്റവും അധികം ഗാനങ്ങൾ എഴുതിയിട്ടുള്ള വനിതയാണ്, which is great.
യാ,
പക്ഷെ എനിക്ക് അതിലൊക്കെ മേളില് ഞാൻ കൊച്ചിയിലേക്ക് വന്നപ്പം, കണ്ണൂരാണ് എൻ്റെ സ്ഥലം, കൊച്ചിയിലേക്ക് വന്നപ്പോൾ എനിക്ക് ഇവിടെ ആരെങ്കിലും ഉണ്ട്, എൻ്റെ ഫാമിലി ഇവിടെ ഉണ്ടെന്ന് തോന്നിയത് ലക്ഷ്മിയുടെ അടുത്തും ശശിമയുടെ അടുത്തും എത്തിയപ്പോഴാണ്. Which is really special for me. ഇവിടുത്തെ എൻ്റെ ഫാമിലിയാണ്, എൻ്റെ കുടുംബമാണ് ശശിമയും ലക്ഷ്മിയും എല്ലാം. സർപ്രൈസായി. അതിൽ അതിൽ മേളിൽ ഭയങ്കര സന്തോഷമായി ശശിമേനെ ഇവിടെ കാണാൻ പറ്റിയതിൽ.
ആര്യയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വെരി ടാലൻറ്റഡ് ഗേൾ. കാരണം ഞാനിപ്പോൾ ദേവരാമാഷിൽ തുടങ്ങി ഞാനിപ്പോൾ കുട്ടൻ്റെ കൂടെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒക്കെ കുറച്ച് സീരിയസ് ആയിരുന്നു. കുട്ടൻ എന്നെ ഒരു വേടിന് വേണ്ടി വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്, പൂക്കടമ്പ് ഓർക്കണ്ട, അതിനുവേണ്ടി കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു ആംബിയൻസിൽ നിന്നൊക്കെ മാറിയിട്ട് എന്താ പറയുക, ചിരിച്ച് കളിച്ചൊരു പാട്ടുണ്ടാക്കിയത് ആര്യയായിട്ടാണ്. ആര്യ ഓടിക്കയറി വന്നു, അതിൻ്റെ കണ്ടന്റ് പറഞ്ഞു, അപ്പോൾ വരികൾ ഞാൻ പറയുന്നു, ആര്യ ട്യൂൺ ചെയ്യുന്നു, അങ്ങനെ ഒരു അവസാനം ഒരു ഡാൻസിൽ കലാശിച്ചു അല്ലേ?
അതെ, അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് അല്ലേ, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഒരു
ഞങ്ങൾ രണ്ടുപേരും കൂടെ കൈകൊട്ടി ഇങ്ങനെ പാടുന്നത്.
അങ്ങനെ ഇങ്ങനെ ആസ്വദിച്ചൊരു പാട്ടുണ്ടാക്കാന്ന് വാസ്തവത്തിൽ എനിക്ക് ആര്യയിൽ നിന്നാണ്. ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, നല്ല ധാരണയുള്ളൊരു കുട്ടിയാണ്. അതെനിക്ക് തോന്നുന്നു ലാ ശാസ്ത്രീയ സംഗീതമൊക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു കോൺഫിഡൻസ് ആയിരിക്കും.
പഠിച്ചിട്ടുണ്ട്.
ഏതായാലും എനിക്ക് ഒരുപാട് പ്രിയങ്കരിയായൊരു മോളാണ്.
അത് മാത്രമല്ല, ശശിയമ്മയുടെ അടുത്തു നിന്നൊക്കെ ഒരു കറക്ഷനോ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് പുറത്തേക്ക് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര കോൺഫിഡൻസാണ്. കാരണം അതിനപ്പുറത്തേക്ക് ഒരു കറക്ഷൻ ആരെങ്കിലും ചോദിച്ചു വന്നാൽ അത്ര ഫൗണ്ടേഷനുള്ള ആൾക്കാരുടെ കൂടെ നിൽക്കുമ്പം നമുക്ക് കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ് വേറെ തന്നെയാണ്. ആൻഡ് വേറൊരു കാര്യം ഏറ്റവും സ്പെഷ്യൽ, ശശിയമ്മ എൻ്റെയും meenutty യുടെ ഒക്കെ പ്രായമാണ്. ആണ്,
യെസ്, മനസ്സ്
ആണ് ആണ് ആണ്.
അതിലെനിക്ക് ഒരു സംശയമല്ല, നമ്മുടെ
മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട്
അല്ല, ആ, ആ, അതിനേക്കാളും കുറവാണ്.
പ്രായമാണ്, അതിനേക്കാളും കുറവാണ് ചിലപ്പോ.
അതാണ് കുട്ടൻ വെള്ളം കുടിപ്പിച്ചെന്നൊക്കെ പറയണേ.
വെള്ളം കുടിപ്പിച്ച അന്ന് ഞാൻ ഒത്തിരി ഒരു വേടിന് വേണ്ടിയിട്ട് കുറേ നേരം വിഷമിച്ചു പോയി. പക്ഷെ അതിൽ നിന്ന് ഇപ്പോഴത്തെ ഒരു തലമുറയുടെ കൂടെ നിൽക്കുമ്പോഴും വളരെ സന്തോഷം. ഏതായാലും അന്ന് തുടങ്ങിയിട്ടും ഇവർക്ക് വേണ്ടിയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു ഈശ്വരാനുഗ്രഹമാണ്. ഇപ്പോൾ ആര്യയായിട്ട് ഞാൻ നാലെണ്ണം ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പ്ലാനിങ്
ഉടനടി ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന ശശിയമ്മ മൂന്ന് മിനിറ്റ് കൊണ്ട് പാട്ട് എഴുതി കൈ തരും.
ഉടനടി.
Super super.